ഗുജറാത്ത് മോർബി മാർക്കറ്റ് വിലയിൽ കേരളത്തിൽ ഏറ്റവും വില കുറച്ച് ടൈല് കിട്ടുന്ന പൊന്നുമക്കളെ വെറും പതിമൂന്ന് രൂപയ്ക്ക് ഒരു പൂക്കൾ ടൈൽ വിൽക്കുന്ന ഫാക്ടറിയിലാണ് ഞാൻ പൊട്ടിച്ചേക്കാം. വെറും പതിമൂന്ന് രൂപയ്ക്ക് ടൈൽ കിട്ടും. വാ കാണിച്ചു തരാം. ഏറ്റവും വില കുറച്ച് ടൈല് കിട്ടുന്ന ടൈൽ ഫാക്ടറി ഗോഡൗൺ ആണ് നമ്മളിപ്പോൾ. Premium G V T vitrified tile. ഈ ഒരു ടൈൽ നിങ്ങൾക്ക് മുപ്പത്തിനാല് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് സ്വന്തമാക്കാം. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ടൈൽ, അതായത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന ലേറ്റസ്റ്റ് ട്രെൻഡിങ് വെറൈറ്റീസ് ആണ്. വെറും മുപ്പത്തിനാല് രൂപയ്ക്ക് ക്ലാഡിംഗ് സെക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് പതിമൂന്ന് രൂപ.
ാണ്
Four thousand five hundred four thousand nine hundred റേറ്റിൽ നമുക്ക് ഇതെല്ലാം ക്യാബിനറ്റ് വാഷ് ബേസിൻ സ്വന്തമാക്കാൻ പറ്റും. പതിമൂന്ന് രൂപയുടെ ടൈല് നോക്കി ഗൈസ്, പതിമൂന്ന് രൂപ, വെറും പതിമൂന്ന് രൂപ. ഷുവറായിട്ട് ഇരുപത്തിയേഴ് രൂപയ്ക്ക്
തരാം. Full body vitrified two by two.
Two by two okay.
ആ
മൊത്തം മുപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ. ഏത് വെറൈറ്റി എടുത്താലും മുപ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസ. ചെറിയ ബാത്റൂമിൽ വരെ നിന്ന് നമുക്ക് തുണി അലക്കി ഇടാൻ പറ്റുന്ന ഒരു അലക്കുകല്ലാണ് ഈ ഒരു സംഭവം. ഫുൾ ക്യാബിനറ്റ് ആണ്. അതിനകത്ത് തന്നെ നമുക്ക് ഗ്ലാസും ബോക്സും എല്ലാം വരുന്ന ഒരു സെറ്റാണ്.
ഗ്ലാസ് ബോക്സും എല്ലാം കൂടെ വരും.
ആറ് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് പ്രീമിയം ഐറ്റംസ് കിട്ടും. ഇതെല്ലാം പ്രീമിയം കളക്ഷൻസ് ആണ്. ടിക്കറ്റ് വെടിക്കെട്ട് മിന്നുന്ന വിലയിൽ എയ്റ്റ് ബൈ ഫോർ ടൈലിന്റെ കിളി രണ്ട് സൈഡിൽ നിന്ന് പോയി വെറും നയൻറ്റി ടു ഇല്ലേ?
നയൻറ്റി ടു. അതെ,
ഇത്രയും വലിയ ടൈൽ. മച്ചാനെ മച്ചാന്റെ വീഡിയോ കണ്ട് ഞാൻ അവിടെ ചെന്ന് ശ്രീവിദ്യയെ കണ്ടു. സുന്ദരിയായ ശ്രീവിദ്യ എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യാൻ ആ ചിരി ഉണ്ടോ, ആ ചിരി ആ ഇങ്ങനെ അവർ പറയണം, പറയിപ്പിക്കുമല്ലോ അല്ലേ?
പറയിപ്പിക്കും.
അതാണ് ആയിരത്തി അറുന്നൂറ് എണ്ണൂറിന്റെ ടൈൽ ഇത് സാധാരണക്കാരനും ഏറ്റവും വില കുറച്ച് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. വെറും മുപ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസക്ക്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാറൂണിക്കായ കാണാൻ പറ്റും. ഏറ്റവും വില കുറച്ച് എന്റെ വ്യൂവേഴ്സ് വന്ന ടൈൽ കൊടുത്തേക്കണം. വെറും അമ്പത്തി ആറ് രൂപ അമ്പത് പൈസക്ക് ഈ ടൈൽ ഇല്ലേ?
തീർച്ചയായും, ഷുവർ. യെസ്,
ഇത്രയും വലിയ ടൈൽ ഇനി സാധാരണക്കാരൻ അപ്പൊ കുഞ്ഞു ടൈൽ തേടി പോണ്ട, വലിയ ടൈല് മേടിക്കാം.
വലിയ ടൈലിട്ടു.
ഇപ്പൊ ഇത്രയും കാണിക്കല് നമുക്ക് ബുദ്ധിമുട്ടല്ലേ?
അവിടെ ഡിസ്പ്ലേ കുറവല്ലേ ആക്ച്വലി? ഇവിടെ അത് ഗോഡൗൺ അല്ലേ ഇത്?
ഡിസ്പ്ലേ കുറവാണ്. അത് അപ്പം ബിലാല് എൻ്റെ ച എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളാണ്.
ഇവിടെ ഡിസ്പ്ലേ ഇല്ലല്ലോ, അവിടെ ആണല്ലോ.
ഒരുപാട് ഷോസ് ഞങ്ങൾ ഒരുമിച്ചില്ലേ അളിയാ. കരുനാഗപ്പള്ളിയിൽ ഇശൽ പട്ടുറുമാല് പ്രോഗ്രാം വരെ ഞാനും ബിലാലും ഒന്നിച്ച് എനിക്ക് ആങ്കറിങ്സ് ആണെങ്കിലും സ്റ്റേജ് ഷോസ് ആണെങ്കിലും കോളേജ് ഇവൻറ്റ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാം എനിക്ക് ബിലാൽ ചെയ്തിട്ടുണ്ട്.
തീർച്ച പൊളിച്ചടിക്കുക നമ്മള്.
അപ്പം ബിലാലിൻ്റെ ഇക്കാട മുനീർക്കാട ഷോപ്പാണ് ഈ മുട്ടാണിശ്ശേരി. നിങ്ങൾ ഇരുപത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ട്.
അതെ, ട്വന്റി ഫൈവ്.
അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് എന്നെ ഈ ഒരു വീഡിയോയിലേക്ക് വിളിച്ചതിന് നന്ദി. അപ്പോൾ ഒരു പൊളിച്ചെടുക്കൽ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഗോഡൗൺ വരുന്ന സ്ഥലം എവിടെയാണ് ആക്ച്വലി?
ഓക്കെ, ഇത് കരുവാറ്റ,
കരുവാറ്റ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ കരുവാറ്റയിലാണ് ഇത് വരുന്നത്.
കരുവാറ്റ.
എന്നാൽ പിന്നെ നമുക്ക് ഡിസ്പ്ലേ ഇവരെ ഒന്ന് ഞെട്ടിക്കാം.
നമുക്ക് ഷോറൂമിലോട്ട് പോകാം.
ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ട് എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയ.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ നിങ്ങൾ പ്രൈസ് കുറച്ച് ടൈൽ തരാൻ പോകുന്നത്?
മച്ചാൻ്റെ വ്യൂവേഴ്സിന് ഈ കേരളത്തിൽ എവിടെ കിട്ടുന്നതിനേക്കാൾ ഏറ്റവും റേറ്റ് കുറച്ച് മുട്ടാണിശ്ശേരി മാർബിൾസിന് ടൈൽ തരുന്നതായിരിക്കും.
ആ ഉറപ്പാണ്.
Sure.
Hundred percent water resistance വരുന്ന ചെക്ക് ചെയ്ത് ആണോ എന്ന് പറ.
ചെക്ക് ചെയ്തോ, കമത്തിയിട്ട് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. ഷുവർ. മുപ്പത്തിനാല് രൂപയ്ക്ക് ഇതാണ്ട് ഈ റോയിലുള്ളത് ഫുള്ള് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ,
മസിനിയുണ്ട്, ദക്ഷിണാമൂർത്തിയുണ്ട്, കളറുണ്ട്.
ആ
ഇതെല്ലാം നമുക്ക് thirty four, thirty six, thirty seven ആ റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. ഹൈ ഗ്ലോസി സീരീസിൽ വരുന്നതാണ്.
ഇതെത്ര രൂപയ്ക്ക് തരും?
അതിന് വരുമ്പോഴത്തേക്കിനും ഒരു തേർട്ടി നയൻ റേഞ്ച് വരും.
High glossy thirty nine high glossy എനിക്ക് തരാൻ പറ്റും.
ഹൈ ഗ്ലോസി മുപ്പത്തിനാല് രൂപ റേഞ്ച് വരുന്നതാണ്.
ഓ, ഇത് രണ്ട് മുപ്പത്തിനാല് തേർട്ടി നയൻ ഇറ്റാലിയൻ marble finish വരുന്ന ഹൈ ഗ്ലോസി മെറ്റീരിയൽ വെറും മുപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ഇത് രണ്ട് ഹൈ ഗ്ലോസി സീരീസ് ആണ്. വരുമ്പോഴത്തേക്കിനും നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ തേർട്ടി ഫോർ റേഞ്ചിൽ വരുന്നതാണ്. ഞങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആണ് ശരി, മാർബിൾസിൻ്റെ അതിൻ്റെ തുടങ്ങിയിട്ട്.
ആ ഓക്കെ, ഇരുപത്തഞ്ച് വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്. Very good. Okay,
അപ്പോൾ അതിൻ്റെ ആനിവേഴ്സറിയുടെ കൂടെ തന്നെ നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആണ്.
ആ എൻഡിങ് ആണ്.
ആ ഒരു സെയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓ
എന്നാലും അപ് ടു വിഷു വരെ നമ്മളിത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം നമുക്ക് ഇതെല്ലാം ആ റേറ്റിൽ വരുന്നതാണോ?
അതെ അതെ അതിനകത്ത് ഹൈ ഗ്ലോസി മാത്രമാണ് റേറ്റ് ഈ പറഞ്ഞ തേർട്ടി ഫോർ ആ
ഇതെല്ലാം ആ തേർട്ടി നയൻ വരുന്നത്. അപ്പൊ ഇതെല്ലാം ഇത് രണ്ടും തേർട്ടി നയൻ ആണെങ്കിൽ ഇത് രണ്ടും നമുക്ക് തേർട്ടി ഫോറിന് കൊടുക്കാൻ പറ്റും.
തേർട്ടി ഫോറിന് കൊടുക്കാം.
നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇ എം ഐ അവൈലബിൾ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡൗൺ പേയ്മെന്റ്, ഞാൻ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഞാൻ എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
നമുക്കൊരു in between five to ten
അയ്യായിരം രൂപ പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ടൈൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെ എടുക്കാൻ പറ്റും. ഈ കാണുന്ന ടൈലുകളെല്ലാം നമുക്ക് മുപ്പത്തിനാല് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന മോഡലുകളാണ്. ഉറപ്പാണോ?
ഷുവറാണ്.
മാറ്റമൊന്നുമില്ലല്ലേ?
ഇല്ലില്ല,
മുപ്പത്തിനാല് രൂപയുടെ കളക്ഷൻ, മുപ്പത്തിനാല് രൂപ മുതൽ മുപ്പത്തി ഒമ്പത് രൂപ വരെ വരുന്ന കളക്ഷൻസ് ആണ് ഈ കാണുന്ന മൊത്തം. ഇനി എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ നിങ്ങൾ ഈ പ്രൈസ് മാറ്റി പറയൂ,
ഒരിക്കലും ഇല്ല. നമ്മളിപ്പം ഇത് ഒരു ഇതിനു വേണ്ടി മാത്രം പറയല്ലല്ലോ.
ഉറപ്പാണ്. അതാണ് പറയല്ല. അപ്പൊ ഇത് കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ഹരിപ്പാട് മുട്ടാണിശ്ശേരി മാർബിൾസ്. എവിടെയാണെന്ന് വഴിയൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇപ്പം നമ്മൾ വടക്കൂന്ന് വരുവാണെങ്കിൽ Harippad K S R T C bus stand കഴിഞ്ഞ് ഒരു കിലോമീറ്റർ മുന്നോട്ട് വന്നാൽ മതി.
ആ ഒരു കിലോമീറ്റർ. ഓക്കെ, കരുനാഗപ്പള്ളി കൊല്ലത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ നങ്ങ ആ
വരുവാണെങ്കിൽ നങ്ങ്യാർകുളങ്ങര കഴിഞ്ഞ് T K M M college ഉണ്ട്. മെയിൻ സ്പോട്ട് അതാണ്, T K M M college.
Okay
College കഴിഞ്ഞ് ഒരു two hundred metres അത്രയേ ഉള്ളൂ
two hundred മീറ്റേഴ്സ് അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മുട്ടാണിശ്ശേരിന്റെ വലിയൊരു ഷോറൂം കാണാൻ പറ്റും.
കാണാം.
ഈ ഒരു മോഡൽ കൊള്ളാം. ഫ്ലോറിൽ പാകി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഒരു ട്രെൻഡിങ് വെറൈറ്റി. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊരു ഗോൾഡൻ തീം നമുക്ക് തരുന്ന, ഫ്ലോറിൽ ഒരു ഗോൾഡൻ തീം തരുന്ന ഐറ്റമാണ്. ബ്ലാക്ക് ആൻഡ് ഗോൾഡ് ഫിനിഷ് വന്നിട്ടുള്ള. അങ്ങനെ ഓരോന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്കൈ ബ്ലൂ പാറ്റേൺ, അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റീസ് നമുക്കിവിടെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ആക്ച്വലി നിങ്ങളുടെ ഈ ഒരു ഷോറൂം?
ഞങ്ങളുടെ ഇത് near about twenty thousand square feets ഉണ്ട്.
Twenty thousand square ഫീറ്റിൽ വിശാലമായി കിടക്കുന്ന കളക്ഷൻസ് ആണ്. ഇതൊരു കാർവിംഗ് മെറ്റീരിയൽ അല്ലേ?
അതെ അതെ, അത് ക്യൂട്ടോണിൻ്റെ ആണ്.
ഈ ഒരു കാർവിങ്ങിന് സീരീസിന് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ക്യൂട്ടോൺ എന്ന് പറയുന്ന കമ്പനിയുടെ മെറ്റീരിയലാണ്.
ക്യൂട്ടോണ മെറ്റീരിയൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് വരുമ്പോഴത്തേക്കിന് നമുക്കൊരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് റേഞ്ചിൽ എടുക്കാൻ പറ്റും.
ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് കുറച്ചുകൂടെ കുറച്ച് എൻ്റെ വ്യൂവേഴ്സ് വന്ന് എത്ര രൂപയ്ക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും എൻ്റെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഒരു item?
ബ്രാൻഡഡ് ആയതുകൊണ്ടാണ് നമുക്കൊരു ഫിഫ്റ്റി ടു ആക്കി എടുക്കാം.
Fifty two eighty one twenty.
One twenty. ഇത് സിംബോളോടെ മെറ്റീരിയലാണ്.
Okay, സിംബോളയുടെ മെറ്റീരിയൽ അപ്പം കൊടുക്കാൻ പറ്റും square feet
ആ ഡബിൾ ചാർജാണ്. അതിൻ്റെ നമുക്ക് G V T വരുമ്പോൾ സ്റ്റാർട്ടിങ് വരുമ്പോഴത്തേക്കിന് ഒരു ഫിഫ്റ്റി ടു തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫിഫ്റ്റി ടു തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ഗ്ലേസ് വെട്രിഫൈഡ് ആ
അപ്പൊ ഇത് ഇവിടെ നിങ്ങൾക്ക് പ്രീമിയം ടൈപ്പ് കളക്ഷൻ മാത്രമേ ഉള്ളൂ, പോർസലൈൻ ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല.
മാത്രമേ ഉള്ളൂ. നമ്മൾ ഇല്ല, നമ്മൾ ചെയ്യുന്നില്ല.
നമുക്ക് എവിടെയെല്ലാം ഡെലിവറി എത്തിക്കാൻ പറ്റും? ഇപ്പൊ ഫോട്ടോ കണ്ട് സെലക്ട് ചെയ്തിട്ട് അവർ പേയ്മെന്റ് ഇട്ട് തരാണ്, അവർക്ക് കാസർഗോഡേക്കോ കന്യാകുമാരിക്കോ ഡെലിവറി വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കും, കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഓൾറെഡി മലപ്പുറം വരെയൊക്കെ കൊടുത്തിട്ടുണ്ട് ഡെലിവറി.
സ്ത്രീകളെല്ലാം സ്ഥിരം ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ദൈനംദിന ജീവിതത്തിൽ അലക്ക് കല്ലിന്റെ ഒരു ബുദ്ധിമുട്ട്. അതായത് ഫ്ലാറ്റിലാണ് നമ്മൾ താമസിക്കുന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് താഴെ വന്നൊക്കെ ഈ ഒരു അലക്ക് കല്ല് ഉപയോഗിച്ച് കഴുകുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലം ഐറ്റം, ബാത്റൂമിൽ വരെ സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുകയും ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കെട്ടിയതിനെ കൊണ്ട് അത്യാവശ്യം നല്ല ജിമ്മനായിട്ടുള്ളവരെ കൊണ്ട് പൊക്കി മാറ്റി വെപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ അത്യാവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഐറ്റത്തിന്റെ വില വരുന്നത് വെറും മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടോട്ട് വേണമെങ്കിലും ഒതുക്കി വെക്കാനും ഒരു ചെറിയ ബാത്റൂമിൽ വരെ നിന്ന് നമുക്ക് തുണി അലക്കി ഇടാൻ പറ്റുന്ന ഒരു അലക്ക് കല്ലാണ് ഈ ഒരു സംഭവം. വെറും മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ വ്യൂവേഴ്സിന് കിട്ടും. പൊളി ഐറ്റം. ഞാൻ നോക്കി നടന്നൊരു സംഭവം എനിക്ക് മുട്ടാണിശ്ശേരിയിൽ മാർബിളിൽ വന്നപ്പം ഈ ഒരു ഐറ്റം കിട്ടി എന്നുള്ളതാണ്. അമ്മമാർക്കും കുടുംബിനികൾക്കും ഭാര്യമാർക്കും ഒക്കെ ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം. എല്ലാവരും നോക്കി നടക്കുന്ന ഒരു ടൈലാണ് ഈ ഒരു പാറ്റേൺ. വേസ്റ്റേജ് പോകത്തില്ല അല്ലേ?
വേസ്റ്റേജ് കൂടുതൽ വരത്തില്ല, ബെൻഡ് ഇല്ല. ഇത് പിന്നെ സിംബോളോടെ മീറ്റർ ബൈ മീറ്റർ ആണ്, ഡബിൾ ചാർജ് ആണ്.
വേസ്റ്റേജ് കൂടുതൽ വരില്ല. ആ ഡബിൾ ചാർജ് ആണ്, ഇതെല്ലാം ഡബിൾ ചാർജ് ആണ്.
ആ,
ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം, എന്താണ് ഡബിൾ ചാർജ്. ഡബിൾ ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്ടല്ലേ, നമുക്കൊരു ഫോർ എം എം തിക്നെസ്സിൽ ഇത് ഇത്രയും അതിൻ്റെ ഇത് അത് വെർട്ടിഫൈഡ് ടൈൽ തന്നെ കയറുന്നുണ്ട്.
ഫുൾ വെട്രിഫൈഡിൽ തന്നെ രണ്ട് കളറായിരിക്കും.
ഫുൾ വെർട്ടിഫൈഡ് ആണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഫോർ എം എം തിക്നെസ് വരുന്നുണ്ട്. നമ്മൾ മോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ഫിനിഷിങ് നമുക്ക് കിട്ടും. ഇതാണ് ഡബിൾ ചാർജ് ടൈലുകൾ. ഇതാണ് സ്റ്റെയറിൽ യൂസ് ചെയ്യുന്ന ഫുൾ ബോഡി tiles.
ഫുൾ ബോഡി
അതായത് ഫുള്ളും അത് തന്നെ ആയിരിക്കും, ആ വെർട്ടിഫൈഡ് ടൈൽ തന്നെ ആയിരിക്കും ഫുൾ ബോഡിയിൽ വരുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ഏറ്റവും റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
തന്നെ
ഓ, ഇങ്ങനെയുള്ള ഡിസൈൻ വെറൈറ്റീസ് നമുക്ക് എങ്ങനെ ഒരു വാഷ് ബേസിൻ ചെയ്യാന്നുള്ളൊരു ഐഡിയ തന്നെ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും.
ഉണ്ട്.
അതായത് ഇപ്പം സ്റ്റെയർ ഏരിയാസ് ആണെന്നുണ്ടെങ്കിലും നമ്മളെ സിറ്റ് ഔട്ട് ഏരിയാസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഈ മോൾഡിങ് വരുമ്പം നമ്മൾ ഗ്രാനൈറ്റിൽ മോൾഡ് ചെയ്യുമ്പം ഗ്രാനൈറ്റിൻ്റെ നാച്ചുറൽ മെറ്റീരിയൽ അതേ മോൾഡിങ് വരുന്ന പോലെ ഈ ഒരു ഐറ്റത്തിൽ ഫുൾ ബോഡിയിൽ നമുക്ക് അതേ കളർ പാറ്റേൺ ഇവിടെ കിട്ടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? പ്രിന്റഡ് എന്ന് പറയുമ്പം പോയിന്റ് ഫൈവ് എം എം മാത്രമേ പ്രിന്റ് വരുന്നുള്ളൂ. കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കും. അപ്പം ഇതാണ് നമുക്ക് നോർമലി നമ്മുടെ വീടുകളിൽ നമുക്കിത് ഫ്ലോറിൽ വിരിക്കാം. കാരണം ഇതിപ്പം ഓഫീസ് പർപ്പസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഡബിൾ ചാർജ് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ കിടിലൻ ടൈലായി Four by four fifty nine നമുക്ക് കൊടുക്കാൻ പറ്റും.
By four fifty nine.
അതും വെർട്ടിഫൈഡ് ടൈൽ.
അതെ അതെ, വെട്രിഫൈഡ് സൊമാനിയാണ്, ജി വി ടി ആണ്, സൊമാനീൻ്റെ ആണ്, സൊമാനി ഫിഫ്റ്റി നയൻ.
ഇത് ഫുൾ ബോഡി ആണോ അതോ ജി വി ടി ആണോ? ജി വി ടി ടൈല് നമുക്ക് സൊമാനിയുടെ ബ്രാൻഡഡ് ടൈല് നമുക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ഫിഫ്റ്റി നയൻ. ഇത്രയും വലിയ ടൈല് മീറ്റർ ബൈ മീറ്റർ സിംബോളയുടെ branded tile Double charge ആണ്.
അതെ, സിംബോളോടെ double charge.
നമുക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
അതെ, നമുക്ക് എയ്റ്റി എയ്റ്റ്, എൺപത്തെട്ട് രൂപയ്ക്ക്.
എയ്റ്റി എയ്റ്റ് എൺപത്തി എട്ട് രൂപയ്ക്ക് തരാൻ പറ്റും. സിംബോളയുടെ തന്നെ branded tile eighty one twenty എത്ര രൂപയ്ക്ക് തരും?
Eighty one twenty ninety two double charge, double charge.
Ninety two ninety two double charge ആണ്, ഡബിൾ ചാർജ് ആണ്.
അതെ,
Trending variety premium vitrified tile, അതും സിക്സ് ബൈ ഫോർ ആരും കേരളത്തിൽ കൊടുക്കാത്ത വിലയിൽ വെറും അമ്പത്തി ആറ് രൂപ അമ്പത് പൈസക്ക് ഇതേ നോക്കേ കിടുക്കാച്ചി ടൈല്, അടിപൊളി. അതിന്റെ പല വെറൈറ്റീസ് നമുക്ക് ഇവിടുന്ന് സ്വന്തമാക്കാൻ പറ്റും. പല ട്രെൻഡിങ്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന മോഡേൺ കൺസെപ്റ്റിൽ വരുന്ന ടൈലുകളാണ് ഇതെല്ലാം.
ലേറ്റസ്റ്റ് ആണ്.
നമുക്ക് വെറും അമ്പത്തി ആറ് രൂപ അമ്പത് പൈസ ഈ ഒരു ബ്രാൻഡ് ടൈൽ ഒരു വെറൈറ്റി ഒക്കെ ഫ്ലോറിൽ വിരിച്ചു കഴിഞ്ഞാൽ അസാധ്യ ലുക്കായിരിക്കും.
അമ്പത്താറ് അത്രയേ ഉള്ളൂ.
അത്രയ്ക്ക് അടിപൊളി ഐറ്റം. എന്നാ വെറൈറ്റി നോക്കിയേ, ഇറ്റാലിയൻ marble പാകിയ അതേ ഇത് ഫിനിഷിങ് കിട്ടും അല്ലേ?
അതിൻ്റെ തന്നെ ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്. ഇത് മാറ്റ് ഫിനിഷ്.
ഇത് ഇതിപ്പം ഇതിപ്പം ഗ്ലോസി മാറ്റും വന്നപ്പം ഹൈ ഗ്ലോസി മാറ്റും വന്നപ്പം നമുക്ക് എത്ര രൂപ ഡിഫറൻസ് വന്നു ഒന്ന് പറയാമോ? ഈ ഒരു സിക്സ് ബൈ ഫോറിൽ
സിക്സ് ബൈ ഫോറിന് ഇതിന് ഫിഫ്റ്റി സിക്സ് പോയിൻറ്റ് ഫൈവ് വരും.
ആ രണ്ട് രൂപയുടെ fifty eight point five ഈ ഒരു മാറ്റ് ഫിനിഷിന് വരുന്നു.
ഇതിന് വരുമ്പോഴത്തേക്കിന് രണ്ട് രൂപയുടെ വ്യത്യാസം വരും, fifty eight point five matte
കിട്ടില്ല മാറ്റ് ഫിനിഷ് ഐറ്റം. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ നിന്ന് ഇഷ്ടാനുസരണം നമ്മളെ ഫ്ലോറിൽ എങ്ങനെ പാകി എങ്ങനെ ഇരിക്കൂ എന്ന് അറിയുന്ന രീതിയിൽ നമുക്ക് മേടിക്കാൻ പറ്റും. എല്ലാം കിടിലോൽ കിടിലും. ഇതുപോലെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു വൺ തേർട്ടി ഫൈവ് റേഞ്ച് ആയിരുന്നു.
വൺ തേർട്ടി ഫൈവ് റേഞ്ചിൽ വരുന്ന ആ അതായത് Muttanisseril മാർബിളിന്റെ ട്വന്റി ഫൈവ് ഇയേഴ്സിന്റെ ആനിവേഴ്സറി പ്രമാണിച്ച് അവരുടെ കസ്റ്റമേഴ്സിനെല്ലാം വാരിക്കോരി വില കുറച്ച് കൊടുക്കുകയാണ് നയൻറ്റി ടു.
നമ്മൾ ഈ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സിൻ്റെ ആനിവേഴ്സറി ആയതുകൊണ്ടാണ്.
അപ്പൊ ഇപ്പൊ തന്നെ flooring റീമെയിൻറ്റെയിൻ ചെയ്യുന്നവരും പുതുതായിട്ട് ഫ്ലോറിങ്ങിൽ ടൈല് വിരിക്കുന്നവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. കേരളത്തിലുടനീളം ഇവർക്ക് ഡെലിവറി അവൈലബിൾ ആണ്. യൂട്ടിലൈസ് ചെയ്യുക. ഇനി ഡെലിവറി ചാർജ് കൊടുത്താലും ലാഭമാണ് അല്ലേ?
അതെ അതെ,
എനിക്ക് ഇവിടുത്തെ കളക്ഷൻസും വെറൈറ്റീസും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്രത്തോളം വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം സിംബോളോടെയാണ് അല്ലേ?
അത് സിംബോളോടെയാണ്.
സിംബോളോടെ നമ്മൾ നേരത്തെ റേറ്റ് പറഞ്ഞത്. ഇനി അടുത്ത സൊമാനിയുടെ ബ്രാൻഡഡ് പ്രീമിയം ടൈലാണെന്നുണ്ടെങ്കിൽ ഫോർ ബൈ ടു എത്ര രൂപയ്ക്ക് തരാൻ പറ്റും നമുക്ക്?
ഓക്കെ, സൊമാനിയുടെ ഫോർ ബൈ ടു നമുക്കൊരു ഫിഫ്റ്റി എയ്റ്റ് തൊട്ട്.
ഫിഫ്റ്റി എയ്റ്റിന് നമുക്ക് സൊമാനിയുടെ ബ്രാൻഡഡ് ടൈൽ സ്റ്റാർട്ട് ചെയ്യും. എന്താ ശ്രീദേവി, ഒന്ന് വില കുറയ്ക്ക് ശ്രീദേവി. നിങ്ങൾ ഇരുപത്തഞ്ചാമത്തെ വർഷത്തെ ആനിവേഴ്സറി ഒക്കെ അല്ലേ?
ആനിവേഴ്സറിയാണ്, ബ്രാൻഡഡ് അല്ലേ, അതുകൊണ്ടല്ലേ ബ്രാൻഡിങ്ങിനുള്ള പൈസ കൊടുക്കണ്ടേ.
അതുകൊണ്ട് ബ്രാൻഡാണെങ്കിലും കുറച്ചുകൂടെ ബ്രാൻഡിങ്ങിന്റെ പൈസ ആണെങ്കിലും കുറച്ചുകൂടെ കുറച്ച് എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് കുറച്ച് കൊടുക്കും, ഉറപ്പായിട്ടും കുറയ്ക്കും.
ഓക്കെ, നമ്മൾ നോക്കാം, മാക്സിമം ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്ത് കൊടുക്കാം.
അത് ബ്രാൻഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വില കുറച്ച് കുറച്ച് പറയാനും പറ്റത്തില്ല, റേറ്റ് ഉണ്ട്.
നമുക്കൊരു റേറ്റ് ഉണ്ട് മാർക്കറ്റിൽ. ആ
അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് വില കുറച്ച് സൊമാനിയുടെ ബ്രാൻഡ് ടൈൽ കിട്ടും. ബ്രാൻഡുകൾ ഞാൻ വീഡിയോയിൽ പറയാത്തതും അതുകൊണ്ടാണ്. അപ്പൊ ഇതെല്ലാം ബ്രാൻഡ് tiles ആണ്, അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും.
വ്യൂവേഴ്സ് വരട്ടെ, ഞാൻ അത് അനുസരിച്ച് കൊടുക്കാം.
ടു ബൈ ടു എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
കുറച്ചൊരു
നോർമലി ഒരു പ്രീമിയം ബ്രാൻഡ് എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ബ്രാൻഡിന്റെ പേര് പറയാവുന്ന വില പറഞ്ഞു ഇരുപത്തിയേഴ് രൂപയ്ക്ക് തരും.
ഷുവറായിട്ടും തരാം, തരാം, ഷുവറായിട്ടും തരാം, തരാം.
ഇതുവരെ ആരും കൊടുത്തിട്ടില്ല കേരളത്തിൽ. ഇരുപത്തിയേഴ് രൂപയ്ക്ക് ഷുവറായിട്ട് ഇരുപത്തിയേഴ് രൂപയ്ക്ക്
Full body vitrified two by two, ആ ടി ബൈ എയ്റ്റി ആണ് സൊമാനിയുടെ ഡബിൾ ചാർജ്.
two by two. Okay. ഓ ഇതെല്ലാം വീട്ടിലും ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു പ്രീമിയം കൺസെപ്റ്റിൽ വിരിക്കാൻ പറ്റുന്ന ടൈലാണ് എയ്റ്റി ബൈ എയ്റ്റി.
അതെ അതെ, എയ്റ്റി.
ബ്രാൻഡിന്റെ പേര് പറയാവുന്ന വില കുറച്ചങ്ങ് കുറഞ്ഞു പെട്ടെന്ന്, ഞാൻ ബ്രാൻഡിന്റെ പേരിടുന്നില്ല.
ബ്രാൻഡിൻ്റെ പേരില്ലാതാണെങ്കിൽ നമുക്കൊരു തേർട്ടി നയൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
തേർട്ടി നയൻ കൗണ്ടർ ടോപ്പിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഈ ഒരു ഐറ്റം സ്ലാബ് സൈസ് നമുക്ക് സ്ക്വയർ ഫീറ്റ് എത്ര രൂപയ്ക്ക് ഏറ്റവും വില കുറച്ച്?
കൗണ്ടർ ടോപ്പിന് ഉപയോഗിക്കുന്ന, അതെ, ഫിഫ്റ്റീൻ എം എം തിക്നെസ് വരുന്നതാണ് ഇത്.
ആ
നമുക്ക് സ്റ്റാർട്ടിങ് ഒരു വൺ ഫോർട്ടി തൊട്ട്,
വൺ ഫോർട്ടി നൂറ്റി നാൽപ്പത് രൂപയാണ് ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന കൗണ്ടർ ടോപ്പ് ടൈലുകളാണ് ഈ കാണുന്നതെല്ലാം.
അതെ, എയ്റ്റി ടു ഫോർട്ടി ആണ് സൈസ്.
എയ്റ്റി ടു ഫോർട്ടി അല്ലേ? ഏറ്റവും വില കുറച്ച് മച്ചാൻ്റെ വ്യൂസ് ഒന്ന് ഒന്നുകൂടെ ഒന്ന് വില കുറച്ച്.
മച്ചാൻ്റെ വ്യൂവേഴ്സിനായതുകൊണ്ടാണ് ഞാൻ ആ റേറ്റ് പറഞ്ഞത്. ഞങ്ങൾ നമ്മുടെ വിൽപ്പന ആ റേറ്റ് അല്ല.
ഇത് കൊള്ളാം അല്ലേ?
ആ
എയ്റ്റി ബൈ എയ്റ്റിയുടെ അടിപൊളിയായിട്ട് നൈസ് ഒരു മെറ്റീരിയൽ, നല്ല കളർ പാറ്റേൺ. ആയിരത്തി അറുന്നൂറ് എണ്ണൂറിന്റെ ടൈൽ വെറൈറ്റീസ് ആണ് നമ്മൾ കാണുന്ന. ഒരുപാട് പ്രീമിയം വെറൈറ്റീസ് കളക്ഷൻ ഇവിടെ ഉണ്ട്. മുപ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസ, മുപ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസക്ക് ഇനി സാധാരണക്കാരനും ബിഗ്ഗസ്റ്റ് ടൈൽ നമുക്ക് വിരിക്കാൻ പറ്റും.
അമ്പത് പൈസ.
ആയിരത്തി അറുന്നൂറ് എണ്ണൂറിന്റെ ഒരു വമ്പൻ കളക്ഷൻ നമുക്ക് ഇവിടെ ഉണ്ട്. ദേ ഇഷ്ടം പോലെ ഓടി നടന്ന് കാണാൻ പറ്റും. ഇത് മൊത്തം മുപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ. ഏത് വെറൈറ്റി എടുത്താലും മുപ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസ. എന്തായാലും കൊള്ളാം. ദേ ഇത് കളക്ഷൻസ് മൊത്തം നമുക്കൊരു കിട്ടിലിന് ഓഫറിലാണ് ഇട്ടിരിക്കുന്ന. പൊളി പൊളി ഐറ്റംസ് നോക്കി ഓരോന്നും trending varieties, different different unique ആയിട്ടുള്ള മോഡൽസ്. ഈ ഒരു ഐറ്റം കൊള്ളാം. മുപ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസക്ക് ഇതെടുത്ത് നിങ്ങളെ ഫ്ലോറിൽ വിരിച്ചു കഴിഞ്ഞാൽ കിടുക്കാച്ചി ലുക്കായിരിക്കും. അടുത്തതിലേക്ക് പോവാണെങ്കിൽ ഒരു കാവിങ് സീരീസ്, ഇത് എത്ര രൂപ വരും?
കാർവിംഗ് സീരീസ് വരുമ്പോഴത്തേന് forty three.
Forty three. Carving series നമുക്ക് നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. എൻ്റെ പൊന്നെ, അസാധ്യ വിലക്കുറവിലാണ് മുട്ടാണിശ്ശേരിയിൽ മാർബിൾസിൽ ഈ ഒരു ടൈൽസിന്റെ വിറ്റഴിക്കൽ മേള നടക്കുന്ന. യൂട്ടിലൈസ് ചെയ്യുക. ഇനി എനിക്കൊരു ബാത്റൂമിന് വേണ്ട എല്ലാ അക്സസറീസും ഫിറ്റിങ്സും എനിക്ക് എത്ര രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുനീർക്ക?
ആ നമുക്കൊരു ഫുൾ കോംബോ ഒരു എയ്റ്റ് തൗസൻഡ് റേഞ്ചിൽ എടുക്കാൻ പറ്റും നമുക്കൊരു കോംബോ.
ഫുൾ കോംബോ എന്ന് പറയുമ്പം എങ്ങനെയുള്ള കോംബോ ആണ്? പലരും ലോക്കൽ കോംബോ വെച്ചിട്ട് അടിക്കാറുണ്ട്.
ആ ഇല്ല ഇല്ല അല്ല അല്ല ഇതുണ്ട്.
ആ ഒരു സെറ്റപ്പ് ഒന്നുമല്ലല്ലോ. അല്ല,
ഇതിനകത്ത് നമുക്ക് വെച്ചാൽ ഒരു സിംഗിൾ പീസിൻ്റെ ഫുൾ ഒരു ക്ലോസറ്റ്, wash basin, tap, health faucet, shower, ഇത്രയും എക്സസറീസ് ആണ് ഇതിനകത്ത് വരുന്നത്.
ഒരു closet, wash basin, tap, okay, ആ ഇത്രയും ആക്സസറീസ് ആണ് വരുന്നത്. എത്ര രൂപ എന്നാ പറഞ്ഞ?
Eight thousand
eight thousand. കുറച്ചുകൂടെ കുറച്ചാ. എൻ്റെ വ്യൂവേഴ്സ് ഒന്നാൽ ഏഴായിരത്തി നാനൂറ് രൂപ അങ്ങോട്ട് തരും, തരുമോ? ഒരു അറുന്നൂറ് രൂപ എനിക്ക് ഡിസ്കൗണ്ട് തരും ആണോ?
നമുക്ക് ആലോചിക്കാം,
എങ്കിൽ ഇങ്ങ് കൈവിടും. അടിപൊളി പൊളിച്ച് ഏഴായിരത്തി നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഫുൾ സെ കോംബോ സെറ്റ് സ്വന്തമാക്കാം. ഞാൻ വീണ്ടും അറുന്നൂറ് രൂപ ഡിസ്കൗണ്ട് മേടിച്ചു തന്നിട്ടുണ്ട്. ട്രെൻഡിങ് വെറൈറ്റീസ് ആയിട്ടുള്ള വാഷ് സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ ക്ലോസറ്റുകളും ഒക്കെ നമുക്ക് ഏറ്റവും വില കുറച്ച് ഇവിടുന്ന് മേടിക്കാൻ പറ്റും.
പറ്റും.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ നിങ്ങൾ കൊടുക്കുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ഓഫിൽ സിംഗിൾ പീസ് ക്ലോസറ്റ് ഷുവറായിട്ടും.
സിംഗിൾ പീസ് ക്ലോസറ്റുകളെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് സൈഫോണിക്ക്.
അതെ, സൈഫോണിക്ക്
അങ്ങനെ ഈ കാണുന്നതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലതിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാത്തിലും എത്ര പെർസെൻറ്റേജ് ഓഫ് തരാൻ പറ്റും? ഇപ്പം പല ബ്രാൻഡ് ബ്രാൻഡിൻ്റെ പേര് പറയാൻ പറ്റില്ല, ബ്രാൻഡ് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര രൂപ വരെ ഓഫ് തരാൻ പറ്റും?
forty three percent off, three percent.
Forty forty three percentage off ഇപ്പം ഈ ഐറ്റംസിലൊക്കെ ഇട്ടിട്ടുണ്ട്. വാ, യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻ വെറൈറ്റീസിൽ വരുന്ന വാഷ് ബേസിൻ ഡിസൈൻസ്.
ഏറ്റവും വില കുറച്ചെന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഫുൾ മേളിലുള്ള ഈ ബോക്സ് ഉൾപ്പെടെ വരുന്നതിനാണ് ഈ ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡ് പറഞ്ഞത്.
ആ
മേളിൽ കണ്ണാടി മിറർ മാത്രം വരുന്നുണ്ട്, അതൊക്കെ ഒരു ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ നമുക്ക്
ആ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നമുക്ക് സിങ്ക് അവൈലബിൾ ആണ്. ഏതാ നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ സിങ്ക്? ഇത് നാനൂറ്റി തൊണ്ണൂറ് രൂപ.
നമുക്ക് ദാണ്ട് അത് അതെ അതെ ഇത് വരുമ്പോഴത്തേക്കിന് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് വരും.
അടുത്തതിലേക്ക് പോകണമെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് വരും? Five hundred range. ആ ഇത് നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അഞ്ഞൂറ് രൂപയുടെ സിങ്കാണിത്. അടിപൊളി അഞ്ഞൂറ് രൂപയ്ക്ക് സിങ്ക്. അങ്ങനെ പലതും നമുക്ക് നല്ല രീതിയിൽ വില കുറച്ച് നമുക്ക് ഇവിടുന്ന് സിങ്കുകൾ സ്വന്തമാക്കാൻ പറ്റും. സിങ്കുകളുടെ പല ടൈപ്പ് ഓഫ് സിങ്കുകൾ നമുക്ക് ഏറ്റവും എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും സ്പെഷ്യൽ കൺസിഡറേഷനും കൊടുക്കണം.
ഷുവർ ഷുവർ കൊടുക്കണം.
എന്നാൽ ഞാൻ ഇനിയും വീഡിയോ ചെയ്യാൻ വരും നിങ്ങളുടെ ഇവിടെ വരുന്ന വീഡിയോ.
അതെ അതെ, നമുക്കത് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത്.
ഓക്കെ, അടുത്ത
ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ മിററും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് അല്ലേ?
ആ ഫുൾ സെറ്റാണ്. എന്നാണ് നമ്മൾ ഗ്രീൻ പ്ലേ ആണ് നമ്മൾ ചെയ്യുന്നത്.
അതായത് ആറ് തൊള്ളായിരത്തിന് എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ കൊടുക്കും. ഇത് ആറ് തൊള്ളായിരം, ആറ് തൊള്ളായിരത്തിന് ഇത് മൊത്തം നിങ്ങൾക്ക് ആറ് തൊള്ളായിരം വരുന്നുള്ളൂ.
കൊടുക്കാം. സെറായുടെ സി പി ഫിറ്റിങ്സ് ആണ്.
ആ ഓക്കെ,
ഇവിടുന്ന് സെറായ ഉണ്ട്, ഹിന്ദ്വെയർ ഉണ്ട്, ജാഗ്വയർ ഉണ്ട്, വെറൈറ്റീസ് ഓഫ് മിറേഴ്സ് ഉണ്ട്.
ആ
നമുക്ക് മിറേഴ്സൊക്കെ ഏകദേശം ഒരു ടു തൗസൻഡ് തൊട്ട് സ്റ്റാർട്ടിങ് നല്ല അടിപൊളി മിറർ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, വെരി ഗുഡ്. കൊടുക്കാൻ പറ്റും. ടു തൗസൻഡ് തൊട്ട് തരാൻ പറ്റും.
അതെ, ഇതൊക്കെ വരുമ്പോഴത്തേക്കിനും ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു ഫോർ തൗസൻഡ് റേഞ്ചേ വരത്തുള്ളൂ.
എയ്റ്റ് തൗസൻഡ് ഫോർ തൗസൻഡ് റേഞ്ചിന് ഈ ഒരു ഐറ്റം കിട്ടും. Muttanisseril marble എന്ന് പറയുമ്പോൾ ഏതൊക്കെ ബ്രാൻഡാണ് നിങ്ങൾ കൊടുക്കുന്ന കസ്റ്റമർ?
നമ്മൾ ലീഡിംഗ് ആയിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ Kajaria, Somany, Simpolo, Qtone, Crystal, Masni ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന ബ്രാൻഡ്സ് ആണ്.
Leading brand. ആ ആ ആ ഓക്കെ, ആ
വേറെ ഒത്തിരി ഉണ്ട്, പറയാൻ പറ്റാത്ത രീതിയിൽ ഇഷ്ടംപോലെ ബ്രാൻഡ്സ് കിടപ്പുണ്ട്.
ഇഷ്ടംപോലെ ബ്രാൻഡുകൾ നമ്മളെ കയ്യിലുണ്ട്. അതുപോലെ നമുക്ക് വാട്ടർ ഹീറ്റേഴ്സ് ഉണ്ട്.
അതെ, പിന്നെ നമ്മൾ ഇത് ഫിറ്റിങ്സ് ചെയ്യുന്നതൊക്കെ ജാഗ്വാർ, സെറ, ഹിന്ദ്വെയർ ഇതിൻ്റെ എല്ലാ ഫിറ്റിങ്സ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ആ ഫിറ്റിങ്സ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇതെല്ലാം എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ മച്ചാൻ്റെ വ്യൂവറാണെന്ന് പറഞ്ഞ് വരും. എനിക്കൊരു കമ്മീഷനും ഈ വീഡിയോയുടെ ഇടയിൽ നിന്നില്ല. അവർക്ക് ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല പ്രോഡക്റ്റ്, ക്വാളിറ്റി പ്രോഡക്റ്റ് അവർക്ക് കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്.
നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരിത്.
അവരെൻ്റെ ഫാമിലിയാണ്. അവരെ ഒരിടത്തും പറ്റിക്കപ്പെടാൻ ഞാൻ അനുവദിക്കത്തില്ല. എൻ്റെ നമ്പർ വരെ എൻ്റെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
അപ് ടു ഡേറ്റ് എന്നെ അവർ അറിയിക്കും. മച്ചാനെ മച്ചാൻ്റെ വീഡിയോ കണ്ട് ഞാൻ അവിടെ ചെന്ന് ശ്രീവിദ്യയെ കണ്ടു, സുന്ദരിയായ ശ്രീവിദ്യ എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്കൗണ്ടൊക്കെ ചെയ്യാണ്ട് ആ ചിരിയുണ്ടോ, ആ ചിരി ഇങ്ങനെ അവർ പറയണം, പറയിപ്പിക്കുമല്ലോ അല്ലേ?
പറയിപ്പിക്കാം.
അതാണ്. അപ്പൊ അടുത്തതിലേക്ക് പോകാം. ഈ കാണുന്ന മൊത്തം കാവിങ് സീരീസിൽ വരുന്ന മാറ്റ് ഫിനിഷിന്റെ ടൈലുകളാണ്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഷുഗർ ഫിനിഷ് ആണല്ലേ, ഭയങ്കര രസമാണ്. ഒരു സാൻഡ് ഫിനിഷ് പോലെ തോന്നിക്കുന്ന അതിലൊരു ഗ്ലിറ്ററിങ് ഫീൽ ചെയ്യുന്ന ഐറ്റം ആണ്. ആ ഒരു വൈറ്റ് ആണെന്നുണ്ടെങ്കിലും ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഒരു യൂണീക്നെസ് വരുന്നുണ്ട്. എത്ര രൂപയ്ക്കാണ് ഷുഗർ ഫിനിഷ്?
ഇത് ഷുഗർ ഫിനിഷ് വരുമ്പോഴത്തേക്കിന് നമുക്കൊരു ഫിഫ്റ്റി എയ്റ്റ് റേഞ്ചിൽ എടുക്കാൻ പറ്റും.
ആ ഫിഫ്റ്റി എയ്റ്റ് റേഞ്ച്.
കാർവിംഗ് സീരീസ് ഒക്കെ വരുമ്പോഴത്തേക്കിന്, ഇതൊക്കെ കാർവിംഗ് സീരീസ് ആണ്.
ആ
ഇതൊക്കെ വരുമ്പോഴത്തേക്കിന് ഒരു ഫോർട്ടി നയൻ റേഞ്ചിൽ നമുക്ക് ആ ആ
ഫോർട്ടി നയൻ റേഞ്ചിൽ നമുക്ക് എടുക്കാം. ട്വന്റി തൗസൻഡ് സ്ക്വയർ ഫീറ്റിൽ നിറഞ്ഞ് കിടക്കുകയാണ്. ടൈലിന്റെ വിശാലമായ ഷോറൂമാണ് നമ്മുടെ മുട്ടാണിശ്ശേരിൽ മാർബിൾസ്. ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വെറൈറ്റീസ് നമ്മുടെ ഇഷ്ടാനുസരണം മനസ്സിനിണങ്ങിയ രീതിയിൽ തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത.
ഫോർ ബൈ ടു മാറ്റ് സെക്ഷനാണിത്.
ഫോർ ബൈ ടുവിന്റെ മാറ്റ് സെക്ഷൻ ആണ്. ഓക്കെ ഓക്കെ ഫോർ ബൈ ടുവിന്റെ മാറ്റ് സെക്ഷൻ ആണ്. ഇതെല്ലാം നമുക്ക് ഏത് റേറ്റിലാണ് കൊടുക്കാൻ പറ്റുന്ന?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് കാർവിംഗ് ആണെങ്കിൽ ഫോർട്ടി നയൻ റേഞ്ച് വരും.
ആ
അതല്ലാത്ത നോർമൽ സെക്ഷൻ ആണെങ്കിൽ ഒരു നാൽപ്പത് രൂപ നമുക്ക് എടുക്കാൻ പറ്റും.
Multi varieties of cladding stone ആണ്. ഇതെല്ലാം നമുക്ക് ഏറ്റവും വില കുറച്ച് ഒരു ക്ലാഡിംഗ് സ്റ്റോൺ എത്ര രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഫിഫ്റ്റീൻ ബൈ ടെൻ ആണ് ഏറ്റവും ചെറിയ സൈസ് ഇരിക്കുന്നത്.
ആ ഓക്കെ, ഇരുപത് രൂപ റേഞ്ചിൽ ക്ലാഡിംഗ് സ്റ്റോൺ.
അത് വരുമ്പോൾ ഒരു ഇരുപത് രൂപ റേഞ്ചൊക്കെ വരത്തുള്ളൂ. Cladding stone
ഇതെല്ലാം നമുക്കിപ്പോൾ ഏത് റേറ്റിൽ കൊടുക്കാൻ പറ്റും? ഈ സ്റ്റോൺസ്
ഇതൊക്കെ ടു ബൈ വൺ ആണ് സൈസ്. ടു ബൈ വൺ വരുമ്പോഴത്തേക്കും ഒരു തേർട്ടി എയ്റ്റ് റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റും.
തേർട്ടി എയ്റ്റ് റേഞ്ചിൽ നമുക്ക് ക്ലാഡിംഗ് സ്റ്റോണുകൾ വെറും മുപ്പത്തി എട്ട് രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. റോക്ക് സീരീസിൽ വരുന്ന ഐറ്റംസ്, ഇതിന്റെ റേറ്റ് എത്ര? ഈ ഒരു സാധനം
റോക്ക് സീരീസ് വരുമ്പോഴത്തേക്കിന് നമുക്കൊരു തേർട്ടി സിക്സേ വരത്തുള്ളൂ. കാരണം Eighteen by twelve ആണ് സൈസ് വരുന്നത്.
thirty six. Very good, very good. ഇനി ഞാൻ അപ്പുറത്തെ സെക്ഷനിലേക്ക് പോയി. അങ്ങനെ ഇതിപ്പോ കണ്ടാലും കണ്ടാലും വീഡിയോയുടെ ലെങ്ത് കൂടിപ്പം അത്രത്തോളം കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു സെക്ഷൻ വരെയാണെങ്കിൽ ഫുൾ ബാത്റൂം tiles ആണ്. ഈ ബാത്റൂം ടൈൽസിന്റെ ഈ ഒരു ടൈൽ എനിക്ക് എത്ര രൂപ തരും?
ബാത്റൂം tiles ആണ്.
പതിനഞ്ച് രൂപയ്ക്ക് തരുമോ?
ഏത് പതിനഞ്ച് രൂപ നമുക്ക് എടുക്കാൻ പറ്റും.
ഇത് പതിനഞ്ച് രൂപയ്ക്ക് ഈ ഒരു ടൈല് പതിനഞ്ച് രൂപ.
യെസ്, പതിനഞ്ച് രൂപയുടെ സ്റ്റാർട്ടിങ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം പതിനഞ്ച് രൂപയ്ക്കാണ് ഈ ടൈലെല്ലാം. കുറച്ചുകൂടെ കുറയ്ക്കുമോ? പതിമൂന്ന് രൂപ വെക്കാൻ പറ്റുമോ?
സൈസിൻ്റെ ഡിപ്പെൻഡ് പതിമൂന്നിൻ്റെ ഉണ്ട്, ഇച്ചിരി കൂടെ ചെറിയ സൈസാണ്.
പതിമൂന്നിൻ്റെ ഒന്ന് ഒന്ന് കാണിച്ചു തരാം. പതിമൂന്നിൻ്റെ പതിമൂന്ന് രൂപയുടെ ടൈല് നോക്കി ഗൈസ്, പതിമൂന്ന് രൂപ, വെറും പതിമൂന്ന് രൂപ.
ആ അപ്പുറത്തുണ്ട്.
ആർട്ടിങ് സെക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് പതിമൂന്ന് രൂപ. ഓ സൂപ്പർ. ഇതെല്ലാം പതിമൂന്ന് ഗൈസ്, പതിമൂന്ന് രൂപയ്ക്ക് ടൈൽ പതിമൂന്ന് രൂപ.
എൻ്റെ ടൈല് പിന്നെ പൊട്ടത്തില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ.
ഇതാ, ഇത് പതിമൂന്നാണോ?
യെസ് യെസ്
ഇതാ ഇതാ ഇത്
ഏത് ഇത് വരുമ്പോഴത്തേക്കിന് ടു ബൈ വൺ ആണ് സൈസ്.
ഇത് two by one size.
to by one വരുമ്പോൾ ഫിഫ്റ്റീൻ പതിനഞ്ച് രൂപ റേഞ്ച് വരും.
ഇതെല്ലാം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? പതിനഞ്ച് രൂപ റേറ്റിൽ നമുക്ക് ടു ബൈ വൺ കൊടുക്കാൻ പറ്റും. ബാത്റൂം വോൾ tiles നോക്കുകയാണെങ്കിൽ പതിനഞ്ച് രൂപ ഗൈസ്. ഇത് മൊത്തം ദേ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം പതിനഞ്ച് രൂപയുള്ളൂ. ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ടല്ലേ നിങ്ങളുടെ കയ്യിൽ?
ഉണ്ട് ഉണ്ട്, അതെ അതെ,
പതിനഞ്ച്. ആ ചുമ്മാ ഇങ്ങനെ കള്ളത്തരം പറയല്ലേ?
കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ആ പതിനഞ്ച് രൂപ എന്റെ പൊന്നു.
പതിനഞ്ച് രൂപ
പതിനഞ്ച് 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 പതിനഞ്ച്. Very good. High premium വരുന്ന ഐറ്റംസ് നമുക്ക് എത്ര രൂപയ്ക്കുണ്ട്?
ഒരു thirty five
Thirty five thirty five trending thirty ഫൈവിനും ഉണ്ട് നമുക്ക്, പതിനഞ്ച് രൂപയ്ക്കും ഉണ്ട്, പതിമൂന്ന് രൂപയ്ക്കും ഉണ്ട്.
ഉണ്ട്. ഇതിൻ്റെ വാൾ സെക്ഷനാണ്.
കിച്ചണിന്റെ വാൾ സെക്ഷൻ ഇതെല്ലാം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് വരുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ ഫിഫ്റ്റീൻ റുപ്പീസാണ്. ഈ പതിനഞ്ച് പത്തിൻ്റെ സൈസ് മാറുന്നതനുസരിച്ചായിരിക്കും റേറ്റിനകത്ത് വ്യത്യാസം വരുന്നത്.
പതിനഞ്ച് രൂപയുള്ളൂ. കിച്ചണിന്റെ വാൾ സെക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപയാണ് കേട്ടോ.
പ്രീമിയം മാത്രമേ ഉള്ളൂ നമുക്ക്.
പ്രീമിയം ആണല്ലോ, പ്രീമിയം മാത്രമേ ഉള്ളൂ ഇവിടെ. സ്റ്റാൻഡേർഡിന്റെ പരിപാടി തന്നെയല്ല. കിച്ചൺ വാൾ ടൈൽസും പതിനഞ്ച് രൂപ കേട്ടോ ഗൈസ്. ഫീഡ്ബാക്ക്. ആ എങ്ങനെയുണ്ട് ഇവിടെ ടൈല് നോക്കാൻ വന്നിട്ട്? ഇവരുടെ കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടപ്പെട്ടു.
ആ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. ആ, പ്രൈസിങ്ങിലും എല്ലാം റീസണബിൾ റേറ്റിലുള്ള എല്ലാം ഉണ്ട്.
പ്രൈസിങ്ങിൽ എങ്ങനെയുണ്ട്? റേറ്റിലാണ്. ഹാപ്പിയാണോ ഇവിടെ വന്നിട്ട്?
ആ, ഒത്തിരി ഹാപ്പി.
എല്ലാം കിട്ടിയോ? കളക്ഷൻസ് എല്ലാം കിട്ടിയോ?
കിട്ടി കിട്ടി.
ഇഷ്ടപ്പെട്ട ഇരിക്കുന്ന ടൈലെല്ലാം നല്ലതാണ്.
നല്ലതാണ്.
ഒന്നിനൊന്നിന് എല്ലാം.
ഓക്കെ. അപ്പോൾ ഈ കൺസെപ്റ്റിൽ, നമ്മുടെ സ്ത്രീകളുടെ കൺസെപ്റ്റിൽ കിച്ചണിലേക്ക് ഇടാനുള്ള ടൈലാണെന്നുണ്ടെങ്കിലും ഫ്ലോറിങ്ങിന് ചെയ്യാൻ പറ്റുന്ന, ലിവിങ് സ്പേസിൽ ഇടാൻ പറ്റുന്ന എല്ലാ മോഡലുകളും ഇവിടെ കിട്ടിയോ?
എല്ലാം കിട്ടി.
ടോട്ടലി ഹാപ്പിയാണ്. Thank you so much. പേര്?
നീതു.
നീതു. ഇത്രയും വില കുറച്ച് കൊടുത്ത പോലെ തന്നെ നമുക്ക് ഗ്രാനൈറ്റും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് കിച്ചൺ സ്ലാബുകളാണെന്നുണ്ടെങ്കിലും അതുപോലെ ബ്ലാക്ക് ഗാലക്സി ഗ്രാനൈറ്റുകൾ വരുന്നുണ്ട്. ലപ്പോത്ര, ഈ ഒരു ബ്രൗൺ ലപ്പോത്ര നമുക്ക് എത്ര രൂപ സ്ക്വയർ ഫീറ്റിൽ കൊടുക്കാൻ പറ്റും?
ബ്രൗൺ ലപ്പോത്രയൊക്കെ വരുമ്പോഴത്തേക്കിനും നമുക്കൊരു വൺ തേർട്ടി എയ്റ്റ് റേഞ്ചിൽ എടുക്കാൻ പറ്റും.
വൺ തേർട്ടി ഒക്കെ എന്റെ വ്യൂവേഴ്സ് വന്നാൽ കുറച്ചുകൂടെ കുറയ്ക്കോ?
ഷുവറായിട്ട് നോക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കാം, നമുക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസ് ഇപ്പൊ ആക്ച്വലി നമുക്ക് ഗ്രാനൈറ്റിലുണ്ട്?
മാക്സിമം നമ്മുടെ കഴിവിന്റെ പരമാവധി. ഗ്രാനൈറ്റിനകത്ത് നമുക്കിപ്പോൾ ലപ്പോത്ര ഉണ്ട്, ലെതർ ഫിനിഷ് ഉണ്ട്, ഗ്ലോസി ഉണ്ട്, സെമി മാറ്റ് ഉണ്ട്.
ആ ഓക്കെ, സെമി മാറ്റ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഗ്രാനൈറ്റുകൾ അപ്പൊ കിച്ചൺസിനും സ്റ്റെയറിലും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇത് ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. പുതിയൊരു സെക്ഷനിലേക്ക് വേണം, കച്ചാറിയ സ്റ്റുഡിയോ. നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പൊ ഇഷ്ടം പോലെ വെറൈറ്റീസ് കാണാനുണ്ട്. നോക്കിയേ, ആഡിക് സ്റ്റോൺ ആണെന്നുണ്ടെങ്കിലും ഈ ടൈലുകളെല്ലാം വിശാലമായിട്ട് ഈ ഒരു കച്ചാറിയക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഫുൾ ആയിട്ടുള്ള ഓരോ മെറ്റീരിയൽസ് നോക്കുകയാണെങ്കിൽ യുണീക്ക് ആണ്. ഇതിലും നമുക്ക് വൺ ഡിസ്കൗണ്ടിൽ ടൈൽ കൊടുക്കാൻ പറ്റും.
നമുക്ക് കജാരിയുടെ four by two full body tile ഒരു സിക്സ്റ്റി റേഞ്ചിൽ എടുക്കാൻ പറ്റും.
സിക്സ്റ്റി റേഞ്ചിലൊക്കെ എടുക്കാൻ പറ്റും. വാ, അടിപൊളിയായിട്ടുണ്ട്. ഓരോന്നും നോക്കി സെറ്റ് ചെയ്തിരിക്കുന്ന നല്ല രീതിയിലാണ് അലൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടാനുസരണം മനസ്സിനിണങ്ങുന്ന രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നുള്ള ബാത്റൂം തീമുകളൊക്കെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഇതൊക്കെയാണ് അല്ലേ?
അതെ അതെ അതെ
ഇതൊക്കെയാണല്ലേ ബാത്റൂം തീമുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ഒരു മൾട്ടി വെറൈറ്റി ഡിസൈൻസിലാണ്. ഇത് മൊത്തം കജാരിയ.
ഫുൾ കജാരിയ,
ഇനി കജാരിയ കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ എല്ലാം കജാരിയ.
ഫുൾ കജാരിയ.
കജാരിയക്ക് വേണ്ടി മാത്രം ഒരു സെക്ഷനാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, സൊമാനി.
ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ സൊമാനി. ഓക്കെ, അടുത്ത we welcome you to Somany. സൊമാനിയുടെ ലോകത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഓരോ ബ്രാൻഡിനും ഓരോ ലോകം ദേ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഇത് മൊത്തം സൊമാനിയുടെ കളക്ഷൻസ് ആണ്. സൊമാനിയുടെ കൗണ്ടർ ടോപ്പുകളാണെന്നുണ്ടെങ്കിലും സൊമാനിയുടെ ടൈൽസിന്റെ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്? ഈ ഒരു ആയിരത്തി അറുന്നൂറ് എണ്ണൂറ്
ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് സൊമാനിയുടെ ഒക്കെ വരുമ്പോഴത്തേക്കും ഒരു ഫിഫ്റ്റി എയ്റ്റ് റേഞ്ചിലെടുക്കാം.
ആ
ടൂ ടോണിന്റെ ഫുൾ ബോഡി tiles ആണ്.
ഫുൾ ബോഡിയാണ്. ഫിഫ്റ്റീൻ എം എം ആണല്ലേ?
ആ തിക്നെസ് ആണ് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
പക്ഷെ നല്ല തിക്നെസ് തോന്നി. ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന ഫുൾ ബോഡിയാണിത്.
അതെ, ആ ഫുൾ ബോഡിയാണത്. അതെ അതെ, യൂസ് ചെയ്യാൻ പറ്റും.
അതായത് കിച്ചണിലെ കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
അതൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു വൺ എയ്റ്റി റേഞ്ച് വരും.
വൺ എയ്റ്റി റേഞ്ചിൽ വരുന്ന ഐറ്റംസ് നമുക്ക് സിക്സ് ബൈ ഫോർ ആണ്.
സിക്സ് ബൈ ഫോർ ആണ് സൈസ്.
അപ്പം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കണ്ടാലും കണ്ടാലും തീരാത്തത്ര കളക്ഷൻസ് ആണ് ഇവിടെ വെറൈറ്റീസ് അലൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആക്ച്വലി പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് മുനീർ സാർ. എന്തുണ്ട് സാറേ വിശേഷങ്ങൾ?
ഹലോ, സന്തോഷം.
സുഖമല്ലേ?
ഓ, സുഖം, സന്തോഷം.
ശ്രീവിദ്യ കസ്റ്റമർ വന്നാൽ മുനീർ സാറിനെ വിളിച്ച് എൻ്റെ വ്യൂവറാന്ന് പറഞ്ഞ് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. ഇക്ക എൻ്റെ കോളോ അല്ലെങ്കിൽ ശ്രീവിദ്യ പറഞ്ഞ എൻ്റെ വ്യൂവറാന്ന് പറഞ്ഞാൽ വേണ്ട ഹെൽപ്പ് അവർക്ക് ചെയ്ത് കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
ഓക്കെ, ഒരു മുതലാളി കണക്കല്ല, നിങ്ങൾ നമ്മളെ കൂടെ സഹകരിച്ചത് ഇത്രയും പ്രൈസ് കുറച്ച് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ
അപ്പോൾ ഇനിയും ഒരുപാട് നമ്മുടെ കസ്റ്റമർ നിങ്ങളിലേക്ക് വരും, വേണ്ട ഹെൽപ്പ്.
ഓക്കെ, തീർച്ചയായിട്ടും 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 ഉണ്ടാവും.
എന്തുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു.
ഇരുപത്തഞ്ച് വർഷമായിട്ട് മുട്ടാണിശ്ശേരി മാർബിളിന്റെ മുത്താണ് നിങ്ങൾ എന്നെനിക്കറിയാം. ഈ ഒരു മുട്ടാണിശ്ശേരിയിൽ ഇരുപത്തഞ്ച് വർഷം തുടങ്ങിയ അന്ന് തൊട്ട് ഇവിടത്തുള്ള ആയിട്ടുള്ള ഓൾ ഇൻ വൺ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വേണമെങ്കിൽ ഇദ്ദേഹത്തിന് വന്ന് കണ്ടാൽ മതി. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കത്തില്ല.
അച്ഛാന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന് പറയും.
ഓക്കെ
നല്ല കസ്റ്റമർ സർവീസ്, ഏറ്റവും പ്രൈസിങ് കുറച്ച് ടീഷർട്ടും കൊടുക്കണം, ഉറപ്പാണല്ലോ.
ചെയ്തിരിക്കും ചെയ്തിരിക്കും, ഉറപ്പായിട്ടും ഉറപ്പാണ് ഉറപ്പാണ്.
ആ കണ്ട എങ്കിൽ വന്ന് കെട്ടിപ്പിടിക്കും കേട്ടാ. അപ്പം ഇദ്ദേഹത്തിന് വന്ന് കണ്ടാൽ മതി. പേര് രതീഷ്.
രതീഷ്.
വളരെ മനോഹരമായ ഒരു വീഡിയോ ആയിരുന്നു. സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരുന്നു ഈ ടൈൽ വീഡിയോ. ഇതിലേക്ക് എന്നെ കൊണ്ടുവന്നത് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടുമായിട്ടുള്ള ബിലാലാണ്. Bilal B four Blaze entertainment എനിക്ക് ഒരുപാട് ആങ്കറിങ് ഷോസും സ്റ്റേജ് ഷോസും ഒക്കെ സമ്മാനിച്ച ഒരു വ്യക്തിയാണ് ബിലാൽ. ബിലാലിന്റെ സ്വന്തം ചേട്ടന്റെ കടയാണ്, മുനീർക്കട സ്ഥാപനമാണിത്. എന്തായാലും I am really happy അളിയാ, thank you so much. അതുപോലെ രതീഷ് ചേട്ടാ thank you, and Srividya ചേച്ചി thank you. പേരെന്തുവാ? Sreeranjini thank you, Maya thank you, and വാ വണക്കം തലൈവാ, പേരെന്നാ?
സുരേന്ദ്രൻ.
സുരേന്ദ്രൻ. സുരേന്ദ്രൻ. അപ്പൊ ഇത്രയും പേരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ കസ്റ്റമർ സപ്പോർട്ടും വില കുറച്ചൊക്കെ കൊടുക്കുമല്ലോ എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഉറപ്പായിട്ടും ചെയ്തു തരും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം it's me Noufal Bilal with Muttanisseril marble team signing off. Bye.